സംസ്ഥാനത്ത് എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്ന് ദേവികുളം M L A advocate A Raja പറഞ്ഞു. ദേവികുളം പുതുക്കടി എസ്റ്റേറ്റിലെ നാൽപ്പത്തൊന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് എ രാജ. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. മതനിരപേക്ഷതയും ഫെഡറൽ തത്വങ്ങളും കാത്തുസൂക്ഷിക്കുന്നതിന് എൽ ഡി എഫ് വിജയിച്ചു വരേണ്ടതുണ്ടെന്നും എ രാജ പറഞ്ഞു.
ദേവികുളം പഞ്ചായത്തിൽ നാൽപ്പത്തി ഒന്നാമത് ബൂത്തിൽ എൻ്റെ സമ്മതിദാന അവകാശം ഞാൻ വിനിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടും. ഇടുക്കി പാർലമെൻറ്റിനെ സംബന്ധിച്ച് ഇവിടെ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ പോവുകയാണ്. മതനിരപേക്ഷ കാത്തു സൂക്ഷിക്കുന്നതിനും ഫെഡറൽ തത്വങ്ങൾ പാലി വരേണ്ടതുണ്ട്. ഇടുക്കി പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടെ ഒരു വികസന നേട്ടവും നടന്നിട്ടില്ല. എന്നാൽ ജോയ്സ് ജോർജ് ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് എം പി ആയി പോയപ്പോൾ ഇടുക്കി പാർലമെൻറ്റിൻ്റെ അകത്ത് ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷം ഇത്തവണ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൽ വിജയിക്കും. അതേപോലെ ഇടുക്കി പാർലമെൻറ്റിൻ്റെ അകത്തും വിജയിക്കും.